പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്നലെ ഇന്ത്യൻ ടീം ഒമാനെ നേരിട്ടിരുന്നു. ഫിഫ റാങ്കിങ്ങിൽ എഴുപത്തി ഒൻപതാം സ്ഥാനത്തുള്ള ഒമാനെയാണ് ഇന്ത്യ ഇന്നലെ പരാജയപ്പെടുത്തിയത്. ഖാലിദ് ജമീൽ എന്ന ഇന്ത്യൻ പരിശീലകന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം മികച്ച പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാഫ നേഷൻസ് കപ്പിൽ അങ്ങനെ ഇന്ത്യൻ ടീം മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അതും ഖാലിദ് ജമീൽ എന്ന ഈ ഒരു ഇന്ത്യൻ സൂപ്പർ പരിശീലകന്റെ കീഴിലാണ് ഇന്ത്യ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്തായാലും ഖാലിദ് ജമീൽ എന്ന ഈ ഒരു പരിശീലകന്റെ വരവിന് ശേഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. അതും ഒമാനെ പോലത്തെ ഒരു ടീമിനെ പരാജയപ്പെടുത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അടുത്തൊരു വാർത്ത ബംഗളൂരു എഫ് സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിലിപ്പോൾ ബംഗളൂരു എഫ് സിയുടെ പ്രീ സീസണുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ബംഗളൂരു എഫ് സി വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലഭിച്ചിട്ടുള്ള വാർത്തയനുസരിച്ച് അടുത്ത സീസണിന് മുന്നോടിയായിട്ട് Bengaluru F C pre season ആരംഭിക്കാനായിട്ട് പോവുകയാണ്. മാത്രമല്ല, വരുന്ന സെപ്റ്റംബർ പതിനഞ്ചോടെയായിരിക്കും Bengaluru F C pre season ആരംഭിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ I S L സീസണിലായാലും മികച്ച ഫോമിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു ബംഗളൂരു എഫ് സി. ഇനി വരുന്ന സീസണിലായാലും ബംഗളൂരു എഫ് സി തങ്ങളുടെ മികച്ച ഫോം തുടരുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. എന്തായാലും വരുന്ന സെപ്റ്റംബർ പതിനഞ്ചോടെ Bengaluru F C pre season ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം താരമായിരുന്ന ഡിമിട്രിയോസ് ഡാമൻഡാക്കോസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബ് വിട്ടതിന് ശേഷം ഡിമിയെ തിരികെ Kerala Blasters ടീമിലേക്ക് എത്തിക്കണമെന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ എല്ലാം ആഗ്രഹമായിരുന്നു. എന്നാൽ Kerala Blasters ആരാധകർക്ക് അല്പം നിരാശ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഡിമി വരുന്ന I S L സീസണിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഡിമിട്രിയോസ് ഡയമന്റാക്കോസിനെ ഇപ്പോൾ മറ്റൊരു ക്ലബ്ബ് ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോയൽ എഫ് സി എന്ന ഒരു ടീമാണ് ഡിമിയെ ഇപ്പോൾ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ ഒരു ക്ലബ്ബ് ഡിമിയെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം പുറത്തുവിട്ടിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ളൊരു കോൺട്രാക്റ്റിലാണ് ഡിമിയെ ക്ലബ്ബ് സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും അപ്പോയൽ എഫ് സി എന്ന ഒരു ക്ലബ്ബിന് വേണ്ടി ഡിമി ഇനി മികച്ച ഫോമിൽ കളിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.